നമസ്കാരം. Vande Bharat sleeper ട്രെയിനിന്റെ പരീക്ഷണ ഓട്ടത്തിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കണ്ണടച്ച് തുറക്കും മുൻപ് മിന്നി മറയുന്ന ട്രെയിനിന്റെ വേഗത കണ്ട ഞെട്ടിയിരിക്കുകയാണ് എല്ലാവരും. രാജസ്ഥാനിലെ കോട്ടയിൽ നടന്ന പരീക്ഷണത്തിനിടെ Vande Bharat sleeper coach train നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ കുതിച്ചു പായുന്ന ദൃശ്യങ്ങളാണ് വൈറലായത്. ഇത് വിജയകരമായി ഓടുകയായിരുന്നു. trial റണ്ണിൽ സെമി ഹൈ സ്പീഡ് ട്രെയിനിൽ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിൽ ഓടുന്ന വീഡിയോകളാണ് തരംഗമാകുന്നത്. Vande Bharat train സർവീസിന്റെ ആദ്യഘട്ടം ഈ മാസമാണ് ആരംഭിക്കുന്നത്. Vande Bharat sleeper train സർവീസിന്റെ ആദ്യഘട്ടം ഈ മാസമാണ് ആരംഭിക്കുന്നത്. നിലവിൽ രാജ്യത്ത് ദീർഘദൂര ഇടത്തര യാത്രകൾക്കായി പത്ത് Vande Bharat sleeper ട്രെയിനുകൾ നിർമ്മാണത്തിലാണ്. ആദ്യത്തെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുകയും ഫീൽഡ് പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇരുന്നൂറ് Vande Bharat sleeper റേക്കുകളുടെ നിർമ്മാണവും ടെക്നോളജി പങ്കാളികൾക്ക് നൽകിയിട്ടുണ്ട്. ട്രയലുകൾ വിജയകരമായി പൂർത്തിയാകുന്നതിനനുസരിച്ചായിരിക്കും സമയക്രമം നിജപ്പെടുത്തുക. അടുത്തിടെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാജ്യസഭയിൽ നിലവിൽ ദീർഘദൂര ഇടത്തരം യാത്രകൾക്കായി ആസൂത്രണം ചെയ്തിരിക്കുന്ന Vande Bharat sleeper ട്രെയിനുകൾ ആധുനിക സവിശേഷതകളും യാത്രാ സൗകര്യങ്ങളും സജ്ജീകരിച്ചതാണെന്ന് പറഞ്ഞിരുന്നു. ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കൽ ട്രെയിൻ കൂട്ടിയിടി ഒഴിവാക്കുന്ന സംവിധാനമായ കവച് കൊണ്ട് ഇത് സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് യാത്രക്കാർക്ക് ഉയർന്ന സുരക്ഷയാണ് ഉറപ്പാക്കുന്നത്. ഈ അത്യാധുനിക ട്രെയിൻ അഗ്നി സുരക്ഷയ്ക്കായി E N four double five four five H L three മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ട്. ഉയർന്ന തലത്തിലുള്ള അഗ്നി സംരക്ഷണത്തോടെ ഏത് അടിയന്തര സാഹചര്യവും കൈകാര്യം ചെയ്യാൻ ഇത് പൂർണ്ണമായും സജ്ജമാണ് എന്ന് ഉറപ്പാക്കുന്നുണ്ട്. Vande Bharat ട്രെയിനിന്റെ പ്രധാന വശങ്ങളിലൊന്ന് യാത്രക്കാരുടെ സുരക്ഷയിലും സൗകര്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള രൂപകൽപ്പനയാണ്. ഇ എൻ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന കാർ ബോഡിയുടെ തകർപ്പൻ രൂപകൽപ്പനയ്ക്കൊപ്പം ക്രാഷ് വർത്തിയും ജെർക്ക് ഫ്രീ സെമി പെർമനന്റ് കപ്ലറുകളും ആന്റി ക്ലൈംബറുകളും ട്രെയിനിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഈ സമീപനം കൂട്ടിയിടി ഉണ്ടാകുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷ വർദ്ധിപ്പിക്കുക മാത്രമല്ല, സുഗമമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. മുകളിലെ ബർത്തുകളിലേക്ക് കയറാൻ എളുപ്പത്തിനായി എർഗണോമിക് രൂപകൽപ്പന ചെയ്ത ഗോവണി, അടിയന്തര സാഹചര്യത്തിൽ യാത്രക്കാരും ട്രെയിൻ മാനേജർ അല്ലെങ്കിൽ ലോക്കോ പൈലറ്റും തമ്മിലുള്ള ആശയവിനിമയത്തിനുള്ള എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റ് എന്നിവയും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.